സൗദിയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ജവാസാത്ത് ഓഫീസുകൾ വിശുദ്ധ റംസാൻ മാസത്തിൽ തുറന്നു പ്രവർത്തിക്കുന്ന സമയം സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ജവാസാത്ത് ഓഫീസുകൾ സന്ദർശിക്കാതെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷർ, അബ്ഷർ ബിസിനസ് പ്ലാറ്റ്ഫോമുകളും മുഖീം പോർട്ടലും വഴി എല്ലാ സേവനങ്ങളും ലഭ്യമാക്കും. പൊതുജനങ്ങൾ പ്ലാറ്റ്ഫോമുകളും പോർട്ടലുകളും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് പാസ്പോർട്ട് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ് അബ്ഷർ, അബ്ഷർ ബിസിനസ് പ്ലാറ്റ്ഫോമുകൾ. വിശുദ്ധ റംസാൻ മാസത്തിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ പാസ്പോർട്ട് വകുപ്പുകളുടെയും അതിന്റെ ശാഖകളുടെയും പ്രവർത്തന സമയമാണ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് അറിയിച്ചിട്ടുള്ളത്. റിയാദിലെ അൽ റിമാലിലും റോഷൻ മാളിലും അതോടൊപ്പം ജിദ്ദയിലെ അൽ സൈറാഫി മാളിലും അൽ തഹ്ലിയ മാളിലുമുള്ള ജവാസാത്ത് ഓഫീസുകൾ ഞായറാഴ്ച മുതൽ വ്യാഴം വരെ രാവിലെ 10 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെയാണ് സേവനം നൽകുക. രാത്രി 11 മണി മുതൽ 1 മണി വരെയും ജവാസാത്ത് ഓഫീസുകൾ പ്രവർത്തിക്കും. ബാക്കിയുള്ള പ്രദേശങ്ങളിൽ പാസ്പോർട്ട് വകുപ്പുകൾ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 10 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെ മാത്രമായിരിക്കും പ്രവർത്തിക്കുക. Jafar Ali Palakkot, Mathrubhumi news, Saudi Arabia.